ആദ്യത്തെ മലയാള ചലച്ചിത്രം വിഗതകുമാരൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ചിത്രീകരണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. ഇതൊരു നിശബ്ദ ചിത്രമായിരുന്നു. രചന, സംവിധാനം, നിർമ്മാണം എന്നിവ നിർവഹിച്ചതും ചിത്രത്തിലെ നായകവേഷത്തിൽ അഭിനയിച്ചതും J. C. Daniel ആണ്. pk rosy ഇതിലെ നായികാകഥാപാത്രത്തെ അവതരിപ്പിച്ചു. സംവിധാനം J. C. Daniel. നിർമ്മാണം J. C. Daniel. രചന J. C. Daniel. അഭിനേതാക്കൾ J C Daniel, Rosy, Johnson, Sundar Raj. ഛായാഗ്രഹണം J. C. Daniel. ചിത്രസംയോജനം J C Daniel. Studio Travancore National Pictures. റിലീസിന് തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഒക്ടോബർ ഇരുപത്തിമൂന്ന്. കഥ: നാട്ടിലെ ഒരു ധനികന്റെ മകനായ ചന്ദ്രകുമാറിനെ ബാല്യകാലത്തിൽ വില്ലനായ ഭൂതനാഥൻ കൊളംബോയിലേക്ക് തട്ടിക്കൊണ്ടുപോകുന്നു. തങ്ങളുടെ മകനെ കണ്ടുപിടിക്കാനുള്ള അച്ഛനമ്മമാരുടെ പ്രയത്നം നിഷ്ഫലമാവുകയും ചന്ദ്രകുമാർ അവിടെ തോട്ടം തൊഴിലാളിയാവുകയും ചെയ്യുന്നു. അവന്റെ മുതലാളിയായ ബ്രിട്ടീഷുകാരന് അവനെ ഇഷ്ടപ്പെടുകയും തുടർന്ന് അവൻ സൂപ്രണ്ട് പദവിയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അതേസമയം ചന്ദ്രകുമാറിന്റെ ഒരു അകന്ന ബന്ധുവായ ജയചന്ദ്രൻ കൊളംബോയിലേക്ക് എത്തുന്നു. ഭൂതനാഥൻ അയാളെ കൊള്ളയടിക്കുന്നു. അവിടെ ഏകനായിപ്പോയ അയാൾ ചന്ദ്രകുമാറുമായി പരിചയപ്പെടുകയും അവർ സുഹൃത്തുക്കളായി മാറുകയും ചെയ്യുന്നു. അവർ തിരുവനന്തപുരത്ത് തിരിച്ചെത്തുന്നു. അവിടെ വച്ച് ജയചന്ദ്രൻ ചന്ദ്രകുമാറിന്റെ സഹോദരി സരോജവുമായി പ്രണയത്തിലാകുന്നു. സരോജത്തെ തട്ടിക്കൊണ്ടുപോകാനുള്ള ഭൂതനാഥന്റെ ശ്രമത്തെ ഇരുവരും ചേർന്ന് നിഷ്ഫലമാക്കുന്നു. ചന്ദ്രകുമാറിന്റെ മുതുകിലെ ഒരു കറുത്ത മറുക് യദൃച്ഛയാ കാണുന്ന സരോജം ചന്ദ്രകുമാർ തന്റെ കളഞ്ഞുപോയ സഹോദരനാണെന്ന് തിരിച്ചറിയുന്നു. ജയചന്ദ്രൻ സരോജത്തെ വിവാഹം കഴിക്കുന്നു. എല്ലാവരും സന്തോഷമായി കഴിയുന്നു. അഭിനേതാക്കൾ J. C. Daniel ചന്ദ്രകുമാറായി, റോസി സരോജമായി, ജോൺസൺ ഭൂതനാഥനായി, സുന്ദർ രാജ് ചന്ദ്രകുമാറിന്റെ ചെറുപ്പകാലമായി അഭിനയിച്ചു. നിർമ്മാണവും വിവരങ്ങളും. വിദ്യാഭ്യാസത്തിനു ശേഷം ചലച്ചിത്ര സാങ്കേതികവിദ്യ പഠിക്കാൻ മദ്രാസിലേക്ക് പോയ ദാനിയലിന് അവിടുത്തെ സ്റ്റുഡിയോകളിൽ പ്രവേശിക്കാൻ പോലും അനുമതി ലഭിച്ചില്ല. തുടർന്ന് മുംബൈയിൽ എത്തി അദ്ദേഹം ചലച്ചിത്ര സംവിധാനം പഠിച്ചു. അവിടെ നിന്നും തിരുവനന്തപുരത്തെത്തിയ ദാനിയൽ വിഗതകുമാരന്റെ അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നെയ്യാറ്റിൻകരക്കു സമീപം പനച്ചമൂട് എന്ന സ്ഥലത്ത് സ്വന്തമായുണ്ടായിരുന്ന നൂറ് ഏക്കർ സ്ഥലം വിറ്റാണ് അദ്ദേഹം സിനിമയ്ക്കു വേണ്ടി പണം സ്വരൂപിച്ചത്.
സംസ്ഥാനത്തെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ ആയ ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സിന് തിരുവനന്തപുരത്ത് അദ്ദേഹം തുടക്കം കുറിച്ചു. നാല് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് ചിത്രം പൂർത്തിയാക്കിയത്. രണ്ടു തവണ സിലോണിൽ പോയും ചിത്രീകരണം നടത്തുകയുണ്ടായി. തിരുവനന്തപുരത്ത് പി എസ് സി ഓഫീസിന് സമീപം അഭിഭാഷകനായ നാഗപ്പൻ നായരുടെ വസതിയായിരുന്നു പ്രധാന ലൊക്കേഷൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഏഴിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് പ്രസിദ്ധ അഭിഭാഷകൻ മള്ളൂർ ഗോവിന്ദപിള്ള തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിൽ ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിമൂന്നിന് നാഗർകോവിൽ പയനിയർ തിയേറ്ററിലും വിഗതകുമാരൻ പ്രദർശിപ്പിക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് കളിച്ച ശേഷം ഫിലിംപെട്ടി ആലപ്പുഴയിൽ കൊണ്ടുവന്നു. ആലപ്പുഴ പൂപ്പള്ളി സ്റ്റാർ തിയേറ്ററിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. രക്ഷിതാക്കളെ വേർപിരിഞ്ഞ ഒരു കുട്ടിയുടെ ജീവിതമായിരുന്നു കഥാതന്തു. ദാനിയേലിന്റെ മകൻ സുന്ദർ തന്നെയായിരുന്നു ചിത്രത്തിലെ നായകൻ. ആയോധനകലകളോടുള്ള ദാനിയലിന്റെ ആഭിമുഖ്യം മൂലം ചിത്രത്തിൽ കളരിപ്പയറ്റ് രംഗങ്ങളേറെയുണ്ടായിരുന്നു. സവർണ മേധാവിത്വമുള്ള സമയത്ത് അവർണ സ്ത്രീ നായികയായി അഭിനയിക്കുന്നതു കണ്ട് യാഥാസ്ഥിതികരായ പ്രേക്ഷകർ രോഷാകുലരായി. അങ്ങനെ വിഗതകുമാരന്റെ ആദ്യ പ്രദർശനം തന്നെ അലങ്കോലപ്പെട്ടു. ഇളയമകൻ ഹാരിസ് തന്റെ ആറാം വയസ്സിൽ കളിക്കിടയിൽ ഫിലിം തീയിട്ട് നശിപ്പിച്ചതിനാൽ ചിത്രത്തിന്റെ പ്രിന്റ് ലഭ്യമല്ല.